Israel Gaza സംഘർഷം ആരംഭിച്ചിട്ടിപ്പോൾ 6 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഗാസയിൽ ആക്രമണം ആരംഭിച്ച് 6 മാസങ്ങൾ പിന്നിട്ടിട്ടും ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്നവരുടെ കണ്ടെത്താൻ പോലും സാധിക്കാത്തതിൽ ഇസ്രായേലിൽ വൻ പ്രതിഷേധമുയരുകയാണ്. ടെലവീവിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ പ്രതിഷേധക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തുകൂടി. ബന്ദിമോചനത്തിന് ഹമാസുമായി കരാറിലെത്തുക, തിരഞ്ഞെടുപ്പുകൾ നേരത്തെയാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കടുത്ത അമർഷമാണ് രാജ്യത്താകമാനം പുകയുന്നത്. പലയിടങ്ങളിലും പ്രതിഷേധക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. തീവ്ര വലതുപക്ഷ നേതാവും ദേശീയ സുരക്ഷാ മന്ത്രിയുമായ ഇറ്റാമൻ ബെൻ ഗിഗറിനെ തീവ്രവാദിയെന്ന് വിശേഷിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉയർത്തുന്നത്. രാജ്യവ്യാപകമായി 50ഓളം സ്ഥലങ്ങളിൽ റാലികൾ നടക്കുന്നതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ ആദ്യ മാസങ്ങൾ മുതൽ ടെലവീവിലും രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും ഇത്തരം ശനിയാഴ്ച പ്രതിഷേധങ്ങൾ സ്ഥിരം സംഭവമായി മാറിയിരുന്നു. ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ അതിക്രമത്തിൽ ഏകദേശം 33,137 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 70,815 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തടവുകാരെ മോചിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉൾപ്പെടെ ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവെയാണ് പ്രതിഷേധങ്ങൾ ശക്തമായത്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന അവകാശവാദത്തോടെയായിരുന്നു നെതന്യാഹു ഭരണകൂടം ഗാസയിൽ കടുത്ത ആക്രമണങ്ങൾ നടത്തിയത്. എന്നാൽ അത് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ബന്ദികൾ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ട നിരവധി പ്രതിഷേധങ്ങളും ഇസ്രായേലിൽ സംഘടിപ്പിക്കുന്നുണ്ട്. നിലവിൽ ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കാനിരിക്കെയാണ് ഏറ്റവും പുതിയ പ്രകടനങ്ങൾ. ടെലവീവിലെ സർക്കാർ വിരുദ്ധ പ്രതിഷേധത്തിൽ 1 ലക്ഷത്തോളം പേർ പങ്കെടുത്തതായാണ് റിപ്പോർട്ട്. പരോക്ഷ വെടിനിർത്തൽ ചർച്ചകൾ ഞായറാഴ്ച കൊയ്റോയിൽ ആരംഭിക്കും. CIA director bill Burns തന്റെ ഈജിപ്ഷ്യൻ സഹപ്രവർത്തകനോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കും. ഹമാസിന്റെ പ്രതിനിധിയും പങ്കെടുക്കുമെന്ന് സംഘം ശനിയാഴ്ച അറിയിച്ചിരുന്നു. എന്നാൽ ഇസ്രായേൽ പ്രതിനിധി സംഘത്തെ അയക്കുന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടില്ല. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിന് പിന്നാലെ ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ അതിക്രമത്തിൽ ഏകദേശം 33,737 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 75,815 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ലോകരാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ നിലപാട് കടുപ്പിച്ച് UN രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ ആക്രമണം 6-ാം മാസത്തിലേക്ക് കടക്കെ ക്രൂരത അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് UN secretary general Antonio ഗുട്ടറസിന്റെ സിവിലിയൻ സമൂഹത്തിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പന ലോകരാജ്യങ്ങൾ നിർത്തിവെക്കണമെന്ന പ്രമേയം UN human rights council പാസാക്കി. 47 അംഗ ഹ്യൂമൻ റൈറ്റ്സ് കൌൺസിൽ 6-നെതിരെ 28 വോട്ടുകൾക്കാണ് പ്രമേയം പാസായത്. അമേരിക്ക, ജർമ്മനി ഉൾപ്പെടെ 13 രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസയിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചതായി ഇസ്രായേൽ കൌൺസിലിനെ അറിയിച്ചു. പ്രമേയം നടപ്പാക്കാൻ സാധ്യതയില്ലെങ്കിലും ഇസ്രായേലിന് നയതന്ത്ര തലത്തിൽ വലിയ തിരിച്ചടിയാണിത്. UN രക്ഷാസമിതിയും ഇസ്രായേൽ നടപടികളെ രൂക്ഷമായി വിമർശിച്ചു. 33,000 മനുഷ്യരെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ സൈനിക നടപടി അന്തർദേശീയ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണെന്ന് റഷ്യയും ചൈനയും രക്ഷാസമിതിയിൽ കുറ്റപ്പെടുത്തി. ഗാസയെ പട്ടിണിക്കിടുന്ന ഇസ്രായേൽ ക്രൂരത ഇനിയും തുടരാനാകില്ലെന്ന് രക്ഷാസമിതി യോഗത്തിൽ വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. അന്താരാഷ്ട്ര സന്നദ്ധ പ്രവർത്തകരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ രൂപപ്പെട്ട ലോക പ്രതിഷേധം മയപ്പെടുത്താൻ ഗാസയിലേക്ക് കൂടുതൽ സഹായം കൈമാറാൻ ഇസ്രായേൽ നടപടി ആരംഭിച്ചു. നിത്യം 500 ട്രക്കുകൾ നിറയെ സഹായം ഗാസയ്ക്ക് കൈമാറാമെന്ന് ഇസ്രായേൽ അറിയിച്ചതായി ബ്രിട്ടൻ വ്യക്തമാക്കി. റമദാനിലെ താൽക്കാലിക വെടിനിർത്തൽ നടപ്പാക്കാനുള്ള അവസാന ശ്രമങ്ങളും പാളിയതായി റിപ്പോർട്ടുകളുണ്ട്. News desk, Keralakaumudi.